എന്തോ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം.
പഴംപൊരി ഉണ്ടാക്കൂ.
ഇതേ വീടല്ലേ ഏട്ടാ, സൈക്കിൾ വീഴോ? പിടിച്ചു നിൽക്കോ?
പിടിച്ചിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ അവിടെ പിടിച്ച് നിന്നിട്ടുണ്ട്.
ഇതിനോട് പിടിച്ചിട്ടുണ്ടോ?
ഫ്രിഡ്ജിൻ്റെ അവിടെ പിടിച്ച് പിടിച്ച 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 പിടിച്ച.
അപ്പയ്ക്ക് എത്ര പഴംപൊരി വേണം?
എനിക്ക് ഇന്നത്തെ വ- ഈ ഈ വെല്ലും ഈ വെല്ലും വേണ്ട.
വേണം.
ശരി.
ഇഷ്ടമാണോ പഴംപൊരി?
ഉം, ഇത് പിന്നെ വേറിട്ടണോ കേരളോ എനിക്ക് ഈറ്റല്ലേ അല്ലേ?
നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കിയാലോ പഴംപൊരി?
ആ, ഈ ഓക്കെ.
ഓക്കെ,
ഓക്കെ, ഞാൻ ഇളക്കിക്കോളാം.
സ്റ്റാർട്ട് ചെയ്യാം. ഏ ഇളക്കോ പിന്നെ?
ഞാൻ ഇളക്കിക്കോളേ.
ഓക്കെ, മൈദ ഇടാം നമുക്കൊക്കെ.
ഉം. ഇത് ഹായ് മൈദരാമെടുത്തല്ലാമേ. എല്ലാവരും മമ്മി മൈദരാമ എടുത്തോണ്ടിരിക്കും.
മൈദയും
മതി.
ഇടട്ടെ മഞ്ഞൾപ്പൊടി.
ഉം, കേട്ടോ കേട്ടോ. ഇല്ല.
മഞ്ഞൾപ്പൊടി ഇട്ടത് എന്തിനാണെന്നറിയാമോ?
അതിന്റെ ഗുണാണോ?
ആ, അതതിൻ്റെ കളർ കിട്ടാൻ. നമ്മുടെ പഴംപൊരിക്ക് കളർ വേണം. ആ, ഇച്ചിരി മധുരം വേണ്ടേ? പഞ്ചസാര ഇടാം.
എനിക്ക് തരോ?
ഏ അപ്പോൾ വേണ്ട, പഞ്ചസാര കഴിക്കണം.
എന്താണ്? ഇത് എന്നുള്ളതാണ്.
ഇത് നമുക്ക് പഴംപൊരി വെള്ളം ഒഴിക്കാം നമുക്ക്.
പഞ്ചസാര വെള്ളമൊക്കെ.
ഇതിങ്ങനെ മിക്സ് ആവണം നന്നായിട്ട്.
സപ്പോസ്.
മഞ്ഞൾപ്പൊടി കുറഞ്ഞു പോയാ? പക്ഷേ ഇച്ചിരി കുറഞ്ഞല്ലേ?
ആ. ആ, കുറച്ച്.
കുറച്ചും കൂടി ഇടാം.
ആ.
ഇച്ചിരി കൂടി ഇട്ട്.
വെള്ളം നല്ല കുറേ ഒഴിച്ചാ?
വെള്ളം കുറച്ചും കൂടി കുറച്ച് ഒഴിച്ച് നോക്കാം, പോരെ?
കുറേ. വെള്ളം കുറേ ഒഴിച്ചോ?
ഇല്ല, നോക്കട്ടെ. അപ്പൊ എത്ര പഴംപൊരിയാണ് വേണ്ടത്? അപ്പക്ക്
ഇത്ര നോക്ക്, ഇത്ര വേണം.
ടെൻ പഴംപൊരി വേണം.
നോട്ടം പയറും.
ഓക്കെ, ഉപ്പിട്ടോ?
ഉപ്പിട്ടല്ല, പിടിച്ച് പിടിവിട്ടോ.
അഫ ആ അഫ ഇട്ടതേ ഉപ്പ് പോവല്ലേ? ഏയ്, അതിന് ടച്ച് ചെയ്യണ്ട, ഇട്ടോ. ഓക്കെ, മിക്സ്.
എന്തൊക്കെ നന്നാ വെക്കട്ടെ, എന്നാലല്ലേ പഴംപൊരി ആവുള്ളൂ.
നമുക്കിനി പഴം ഇടാം.
പോയിട്ടോ എന്തോ പോയിക്കൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തോ പോയിക്കോ.
ഇതിങ്ങനെ ഇതിൽ കുറച്ച് നേരം കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കാം.
പോയിട്ടോ.
നമുക്ക് ആദ്യം ഈ കുറച്ചിട്ടിട്ട്, ഓക്കെ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം ചീനച്ചട്ടിയിൽ.
ഓക്കെ, പക്ഷേ
ഇഷ്ടായ? സൂപ്പറാ.
ഉം.